ഹലോ ഡിയേഴ്സ്, അപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയിട്ടുള്ളൊരു സംഭവമാണ് ഇത്. ഫൈനൽ റിസൾട്ട് കിട്ടു, അത്ര അടിപൊളിയായിട്ട് കിട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനൊരു ഫാബ്രിക് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ഫാബ്രിക് പെയിൻറ്റ് യെല്ലോ കളറാണ്. അത് റെഡ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് വേണ്ട, ആദ്യം യെല്ലോ കളർ ചെയ്യാം. യെല്ലോ കളർ ഒരു ഇത് എടുത്തിട്ട് അഞ്ച് ഡോട്ട് ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡോട്ട് എന്ന് പറഞ്ഞാൽ കൃത്യ അളവൊന്നും ആവശ്യമില്ല, അവിടെ ഇവിടെ ആയിട്ട് അഞ്ച് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ റെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ബ്രഷ് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ആ വെള്ളം ഉപയോഗിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. ശരിക്കും പറഞ്ഞാൽ ഒട്ടും വരയ്ക്കാൻ അറിയാത്തവർക്ക് പോലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവറാണ് ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അഞ്ച് ഡോട്ടിട്ട് ചെയ്യാൻ പറ്റിയൊരു സൂപ്പർ ഫ്ലവറാണിത്. അപ്പോൾ കളർ കോമ്പിനേഷനും കൂടി നന്നായിട്ടൊന്ന് മാച്ചായി വന്നപ്പോഴത്തേക്കും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഭയങ്കര ഭംഗിയായിരിക്കും. വൈറ്റ് കളർ ഡ്രസ്സോ ബ്ലാക്കോ ബ്ലൂവോ എന്തിൽ വേണമെങ്കിലും അപ്ലൈ ചെയ്താൽ ഭയങ്കര ഭംഗിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ലീഫിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതും ഗ്രീൻ കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ബ്രഷ് നന്നായിട്ട് കഴുകിയ ശേഷം ആ വെള്ളം ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേനും നല്ല ഭംഗിയുള്ള ലീഫും റെഡിയായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ടച്ചപ്പൊക്കെ നടത്താം. ഇങ്ങനെയാണെങ്കിലും ഭംഗിയാണ്. പിന്നെ കൂടുതലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റെഡ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ നടുവിലൊരു പൂമ്പൊടി പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ യെല്ലോ ഉപയോഗിച്ചിട്ട് ആ റെഡിൻ്റെ നടുവിലും അങ്ങനെ ഒരു പൂമ്പൊടി പോലെ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് റെഡ് എടുത്തിട്ട് അതിൻ്റെ ഈ സൈഡൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയാണ് ഇതൊക്കെ. ആദ്യം ചെയ്ത് തന്നെ ധാരാളമാണ്. പക്ഷേ പെട്ടെന്ന് അങ്ങനെ ചെയ്ത് തീർക്കാൻ തോന്നിയില്ല, അത്രയ്ക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ട് ഇരുന്ന് ചെയ്തൊരു കാര്യമാണിത്. അപ്പോൾ ഇതാ ഇത് ഞാൻ കംപ്ലീറ്റഡ് ആ സൈഡ് കംപ്ലീറ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ റെഡ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെയാണ് യെല്ലോയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ യെല്ലോ കളറ് ഈ ലീഫിൻ്റെ തുമ്പത്തൊക്കെ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ആ ലീഫ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കളർ എടുത്ത് ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഔട്ട്ലൈൻ കൊടുത്തപ്പോഴാണ് കുറച്ചും കൂടി ഒന്ന് നല്ല ഭംഗി തോന്നിയത്. അതിന് ശേഷം നടുവിലോട്ട് വരയൊക്കെ വരച്ച് ആ ലീഫിലുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ ആ റെഡ് ഫ്ലവർ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യെല്ലോ കളർ ഉപയോഗിച്ചിട്ട് ദാ ഇതുപോലെ ചെയ്ത്. അപ്പോൾ രണ്ട് കളർ മാത്രം, രണ്ടല്ല മൂന്ന് കളർ മാത്രം മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിലൊക്കെ അപ്ലൈ ചെയ്യാൻ അടിപൊളിയായിരിക്കും. Thank you for watching.